വഴിപ്പാറക്കാരുടെ മാത്രം ഒരു പിന്നെ സന്തോഷമുള്ള ഒരു കാര്യമല്ല. ഈ അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ എല്ലാ ജനങ്ങൾക്കും അഭിമാനിക്കാൻ പറ്റുന്ന ഒരു സ്ഥാപനമായിട്ട്, ഈ ഒരു സ്ഥലമായിട്ട് ഇത് മാറിയിട്ടുണ്ടെന്നുള്ളതാണ് സത്യം.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് വഴിപ്പാറയിൽ നിർമ്മിച്ച ഇ അഹമ്മദ് സാഹിബ് സ്മാരക മിനി സ്റ്റേഡിയം നാടിന് സമർപ്പിച്ചു. പ്രൗഢഗംഭീരമായ ചടങ്ങിൽ മഞ്ഞളാംകുഴി അലി എംഎൽഎ മിനി സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. നാടിനാഘോഷമായി നടന്ന ചടങ്ങിൽ ഘോഷയാത്രയോടെയാണ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. ഘോഷയാത്രയിൽ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളും പൊതുജനങ്ങളും കുട്ടികളും അണിനിരന്നു. തുടർന്ന് നടന്ന ചടങ്ങിൽ മഞ്ഞളാംകുഴി അലി എംഎൽഎ മിനി സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അതേമാതിരി മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി വളരെ വലിയൊരു കാര്യമാണ് ഈ പ്രദേശം ചെയ്തത്. ഇത് നമ്മളുടെ ഈ വഴിപ്പാറക്കാരുടെ മാത്രം ഒരു പിന്നെ സന്തോഷമുള്ള ഒരു കാര്യമല്ല. ഈ അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ എല്ലാ ജനങ്ങൾക്കും അഭിമാനിക്കാൻ പറ്റുന്ന ഒരു സ്ഥാപനമായിട്ട്, ഈ ഒരു സ്ഥലമായിട്ട് ഇത് മാറിയിട്ടുണ്ടെന്നുള്ളതാണ് സത്യം. കുട്ടികൾക്ക്, ഇപ്പൊ ചെറുപ്പക്കാരായ ആൾക്കാർക്ക് ഇന്നത്തെ പിന്നെ കാലഘട്ടങ്ങളിൽ എവിടെ കളിക്കാൻ ഒരു സ്ഥലം കിട്ടുന്നില്ലാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം. ഏത് പഞ്ചായത്തിൽ പോയാലും അവരതാണ് ആദ്യം പറയുക. അപ്പൊ അങ്ങാടിപ്പുറം പഞ്ചായത്തില് പിന്നെ ഇവിടെ നമ്മൾ ഗ്രൗണ്ടുകൾ ഉണ്ടാക്കി. അതുപോലെ തന്നെ മക്കരപ്പറമ്പ് പഞ്ചായത്തിലുണ്ട്, നമ്മുടെ അങ്ങ് പിന്നെ പുഴക്കാട്ടിരിയുണ്ട്, പാങ്ങലുണ്ട്, മങ്കടയുണ്ട്, എല്ലാ സ്ഥലത്തും ഇതേ രീതിയിൽ. പിന്നെ കാരണം ജനങ്ങളുടെ ആവശ്യം ഇന്ന് റോഡും വെള്ളവും തോടും എന്നല്ല. ഇപ്പൊ കുട്ടികൾ പറയുന്നത് എന്താ, ഞങ്ങൾക്ക് ഗ്രൗണ്ട് വേണം, കളിക്കാൻ ഒരു സ്ഥലമില്ല. നിങ്ങളൊക്കെ ചെറുപ്പത്തിൽ പാടത്തും പാടമ്പലും ഒക്കെ കളിച്ചു വളർന്നു, ഞങ്ങൾക്ക് അങ്ങനെ ഒരു സ്ഥലം ഒഴിഞ്ഞു കിട്ടാൻ എവിടെയില്ല. എല്ലാം വീടായി, എല്ലാം വളപ്പായി. അതുകൊണ്ട് ഇതേപോലെ പോവുകയാണെങ്കിൽ ഞങ്ങൾക്കൊന്ന് ഓടാൻ പോലും പറ്റാത്തൊരു സ്ഥിതിവിശേഷം ഉണ്ടാവും. അതുകൊണ്ട് സ്ഥലം വേണമെന്നാണ് എല്ലാ പിന്നെ കുട്ടികളും ചെറുപ്പക്കാരായ കുട്ടികളും എല്ലാവരും വന്ന് പറയാറ്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെല്ലാവരും കൂടി ഒരുമിച്ച് നിന്നുകൊണ്ട് ഇതേ രീതിയിലൊരു പദ്ധതി നടപ്പിലാക്കി. അങ്ങാടിപ്പുറം പഞ്ചായത്തിന്റെ ഒരുമിച്ച് നിൽക്കുക എന്ന് പറയുമ്പോൾ അവിടെ ഭരണപക്ഷം പ്രതിപക്ഷം ഒക്കെ ഉണ്ട്. വളരെ പിന്നെ കാര്യങ്ങളായിട്ട് അങ്ങോട്ടൊക്കെ രാഷ്ട്രീയം പറയലൊക്കെ ഉണ്ടെങ്കിൽ തന്നെ വികസന കാര്യത്തിൽ കുറെ കാര്യങ്ങൾ ഇവർ ഒരുമിച്ച് നിൽക്കുന്നുണ്ടെന്നുള്ളതാണ് സത്യം. ബഡ് സ്കൂളിനൊരു വാഹനം വേണമെന്ന് ഇൻഷാ അള്ളാ അത് എങ്ങനെയെങ്കിലും ആയിട്ട് ഞാൻ എവിടെയെങ്കിലും ഫണ്ട് വെച്ച് ഉണ്ടാക്കി തരാം. ദയവ് ചെയ്ത് ഇനിയിപ്പോ ഇനി ഇറങ്ങി പോകുന്നതിന് മുമ്പ് എന്നോട് വേറൊന്നും ചോദിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഡെയിലി ഓൻ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവും. ഇപ്പൊ നിങ്ങൾ കണ്ടില്ല, അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ നമ്മളൊരു ടണൽ വേണമെന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ ഒരു പിന്നെ ഇതിനു വേണ്ടി 1 കോടി ഉറുപ്പ്യന്റെ ഫണ്ട് ഞാൻ ഉണ്ടാക്കി കൊടുത്തതാണ്. ഒരു പഞ്ചായത്തിലും ഇത്രയും വലിയൊരു സംഖ്യ ഞാൻ കൊടുത്തിട്ടില്ല. അത് നമുക്കിനി ഈ ഇലക്ഷനൊക്കെ കഴിഞ്ഞിട്ട് ആരാണ് ഇവിടുത്തെ എംഎൽഎ, അവരോട് നമുക്ക് പറഞ്ഞാണ്ട് നമുക്ക് ചെയ്യിക്കാം.
അല്ല, അത് നമുക്ക് വരാൻ പോകുന്ന കാര്യമല്ലേ, നമുക്ക് ആലോചിക്കാം. പിന്നെ അതല്ല, നമുക്ക് പിന്നെ ഈ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ ഫണ്ട് അത്ര വലിയ ഫണ്ടൊന്നും ഇപ്പൊ തരാനില്ല. പക്ഷെ എന്നിരുന്നാലും നിങ്ങൾ റിക്വസ്റ്റ് തരികയാണെങ്കിൽ ഞാൻ പിന്നെ നമ്മുടെ സ്പോർട്സ് മിനിസ്റ്ററെ കണ്ട് ഈ എവിടെയെങ്കിലും ചെലവാകാത്ത ഫണ്ട് ഉണ്ടെങ്കിൽ ഇതിലേക്ക് മാറ്റാൻ വേണ്ടി ഒരു ശ്രമം ഞാൻ നടത്താം. അതിപ്പോ തന്നെ നിങ്ങൾ തരണം. നാളെ മറ്റന്നാളെ വീണ്ടും പിന്നെ ഒരിക്കൽ കൂടി ഒരു ദിവസത്തിന് വേണ്ടി പിന്നെ അസംബ്ലി കൂടുന്നുണ്ട്. അപ്പൊ ആ ഒരു സമയത്ത് നമുക്ക് നോക്കിയിട്ടുള്ള ശ്രമം നമ്മൾ പിന്നെ നടത്തുന്നതാണ് എനിക്ക് ഇങ്ങോട്ട് അതിനെപ്പറ്റി പറയാനുള്ളത്. 100% ഉറപ്പ് ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. നാളെ എന്നോട് നീ വന്നിട്ട് ചോദിക്കരുത് എവിടെയാണ് ഇത് എന്നുള്ളത്. നിങ്ങൾ പറഞ്ഞു എന്നുള്ളത് സത്യമാണ്. എന്റെ കഴിവിന്റെ പരമാവധി വെച്ച് ഞാൻ ശ്രമിക്കാം. അതാണ് എനിക്ക് അതിനെപ്പറ്റി പറഞ്ഞത്. വാഹനം ഞാൻ എങ്ങനെയെങ്കിലും ഉണ്ടാക്കുക, കാരണം അത്യാവശ്യമാണ്. ബഡ് സ്കൂൾ എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ ഏറ്റവും വലിയൊരു വലിയ കാര്യം തന്നെയാണ്, ഒരു സംശയമില്ല. അപ്പൊ അതിനു വേണ്ടി പിന്നെ എന്റെ കഴിവിന്റെ പരമാവധി വെച്ചുള്ളത് ചെയ്യാം. അപ്പൊ നമ്മുടെ ഇവിടെ ബൈപ്പാസ് ഉണ്ടല്ലോ, നമ്മുടെ പിന്നെ വൈലോങ്കര ബൈപ്പാസ്, ആ ബൈപ്പാസിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുമ്പോ സ്ഥലം കിട്ടാൻ വേണ്ടി ഉള്ള പ്രയാസം നിങ്ങൾക്ക് അറിയില്ല, അത്രക്കധികം പ്രയാസങ്ങൾ. ഡെയിലി അതിന്റെ ആൾക്കാരെ കലക്ടറായാലും അവിടെ പിന്നെ സ്ഥലം ഏറ്റെടുക്കുന്ന ആൾക്കാരെയൊക്കെ നമ്മൾ വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അത് ഏകദേശം വന്ന് ഫൈനലായിട്ടുണ്ട്. അടുത്ത് തന്നെ അതിന് പണി തുടങ്ങാൻ കഴിയുന്നതാണ് എന്റെ പ്രതീക്ഷ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സയ്യിദ് ടീച്ചർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ, ജില്ലാ പഞ്ചായത്ത് അംഗം പി ഷഹർബാൻ, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഫൗസിയ തവളേങ്ങൽ, സുനിൽ ബാബു വാക്കാട്ടിൽ, താണിയൻ സെലീന, അംഗങ്ങളായ ബഷീർ തൂമ്പലക്കാടൻ, കെ ടി അൻവർ, ജസീന അങ്കക്കാടൻ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. വഴിപ്പാറയിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്രയ്ക്കും തുടർന്ന് നടന്ന കലാപരിപാടികൾക്കും 22-ാം വാർഡിലെ വിവിധ ക്ലബ്ബുകൾ നേതൃത്വം നൽകി. CHANNEL10, Perinthalmanna.
Serene ambience, total indulgence, traditional but revolutionary, sensible diversity, shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.